അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് എന്നാൽ എന്താണ് എന്നാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം നാം കാണുന്നത് ബിസ്മി കൊണ്ട് വേർതിരിച്ച് പ്രത്യേകം തിരിച്ചു വെച്ചിട്ടുള്ള, പ്രത്യേകമാക്കി വെച്ചിട്ടുള്ള ആയത്തുകളുടെ കൂട്ടങ്ങളെയാണ് സൂറത്ത് എന്ന് നാം പറയുന്നത്. മലയാളത്തിൽ സാധാരണഗതിയിൽ സൂറത്തിന് അധ്യായം എന്ന് പറയുമെങ്കിലും സൂറത്തിന്റെ നേർക്കുനേരെയുള്ള അർത്ഥം അധ്യായം എന്നല്ല. അധ്യായം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഒരു ഗ്രന്ഥം, നാം ഒരു ഗ്രന്ഥത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അതിലെ അധ്യായങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാറുള്ളത് ഒരു ഗ്രന്ഥം, ഒരു പുസ്തകം, അത് ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ ഒരു വശത്തെ പ്രത്യേകമായ ശീർഷകത്തിൽ പ്രത്യേകം വിശദീകരിക്കുക എന്നതിനെയാണ് ആ ഗ്രന്ഥത്തിലെ അധ്യായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഖുർആനിലെ സൂറത്ത് അങ്ങനെ അപ്രകാരം പ്രത്യേകമായ ശീർഷകത്തിൽ ആ ശീർഷകത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആധാരമാക്കിക്കൊണ്ട് ചർച്ച ചെയ്യുക എന്ന ഒരു സ്വഭാവത്തിലല്ല ഖുർആനിലെ സൂറത്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ ബാക്കി ഗ്രന്ഥങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ അധ്യായങ്ങളുടെ ശീർഷകങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു ചർച്ചാ രീതിയോ ഒരു വിഷയക്രമമോ ഒരു വിശദീകരണ രീതിയോ അല്ല സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഉദാഹരണമായി സൂറത്ത് അൽ ബഖറ, വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറയായ സൂറത്തുൽ ബഖറ, ബഖറ എന്ന പേരിലുള്ള സൂറത്ത് നാം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ബഖറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പശു എന്നാണ്. എന്നാൽ സൂറത്തുൽ ബഖറ എന്ന് പറയുന്ന ആ വലിയ സൂറ ചർച്ച ചെയ്യുന്നത് പശുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തെറ്റി. അങ്ങനെയല്ല അതിലെ പ്രതിപാദന വിഷയങ്ങൾ എന്ന് പറയുന്ന വിഷയ വൈവിധ്യങ്ങൾ കൊണ്ടും പ്രത്യേകതകൾ കൊണ്ടും നിയമങ്ങൾ കൊണ്ടും സമ്പുഷ്ടമായ ഒരു മഹാ ഒരു വലിയ സൂറയാണ് യഥാർത്ഥത്തിൽ സൂറത്തുൽ ബഖറ. ഇങ്ങനെ ഓരോ സൂറത്തുകൾ നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഈ ഒരു സംഗതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറകൾക്ക് ഇങ്ങനെയൊരു പേര് നാം മലയാളത്തിൽ അധ്യായം എന്ന് തന്നെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി പറയാമെങ്കിലും ഈ അധ്യായങ്ങൾക്ക് സൂറ എന്ന് പേര് നൽകിയിട്ടുള്ളത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ തന്നെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ, സൂറത്തുൽ സൂറത്തു തൗബയിലെ അറുപത്തിനാലാമത്തെ ആയത്ത് എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ, സൂറത്തു നൂറിലെ ഒന്നാമത്തെ ആയത്ത് എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഈ ഈ അർത്ഥത്തിൽ സൂറ എന്ന പേര് ഖുർആൻ തന്നെ നൽകിയതായിട്ട് കാണാൻ കഴിയുന്നു. ഒന്നാമതായി സൂറത്തു നൂറ് നാം നോക്കുകയാണെങ്കിൽ അതിന്റെ തുടക്കം തന്നെ സൂറത്തുൻ وفرضناها وأنزلنا فيها آيات بينات لعلكم تذكرون. നാം അവതരിപ്പിച്ച, നാം നിയമമാക്കിയ അത് അധ്യായമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. സൂറത്താണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് നൂറ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാം, വഇൻ കുൻതും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തി മിൻ മിസ്ലിഹി എന്ന് പറയുന്നതായിട്ട്. അതായത് നിങ്ങൾക്ക് നാം നമ്മുടെ അടിമയുടെ മേൽ അവതരിപ്പിച്ച ഈ ഖുർആനിന്റെ കാര്യത്തിൽ വല്ല സംശയവും ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള ഒരു സൂറത്ത് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊള്ളുക എന്ന് പറഞ്ഞായിട്ട് കാണാൻ കഴിയുന്നു. സൂറത്ത് തൗബയിലാണെങ്കിൽ യഹ്ദറുൽ മുനാഫിഖൂന അൻ തുനസ്സല അലൈഹിം സൂറത്തുൻ തുനബ്ബിഉഹും ബിമാ ഫീ ഖുലൂബിഹിം, തങ്ങളുടെ മനസ്സുകളിൽ രഹസ്യമാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു സൂറ മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ ഒരു സൂറ, അതായത് തങ്ങളുടെ മനോമുഖരങ്ങളിൽ രഹസ്യമാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന, ആർക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന, മുസ്ലിങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന വല്ല അധ്യായവും സൂറയും അവതരിപ്പി അവതരിക്കുമോ എന്ന ഒരു ഭയമായിരുന്നു കപടവിശ്വാസികൾക്കുണ്ടായിരുന്നത് എന്ന് സൂറത്ത് തൗബയിൽ പറയുന്നു. അവിടെയും സൂറത്ത് എന്ന പദം ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ സൂറ എന്ന് വിവരിച്ചിട്ടുള്ളത് ഖുർആൻ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഖുർആനിൽ മൂന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുകൾ വരെയുള്ള അധ്യായങ്ങളുണ്ട്. മൂന്ന് ആയത്തുകളുടെ അധ്യായമുണ്ട്, മൂന്നായത്തുകളുള്ള സൂറയുണ്ട്, അതുപോലെ ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുകളുള്ള അധ്യായങ്ങളുണ്ട്. ഖുർആനിലെ ഈ സൂറ, ഖുർആനിലെ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഈ സൂറ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്ക്. അത് മനസ്സിലാക്കുന്നതിന് മുന്നോടിയായി പണ്ഡിതന്മാർ സൂറത്ത് എന്ന പദം മൂന്ന് സൂറത്ത് എന്ന പദം ഉത്ഭവിച്ചിട്ടുള്ളത് പിന്നെ എന്തിൽ നിന്നാണ് എന്ന കാര്യത്തിൽ, അതിന്റെ ഉത്ഭവ പദം എന്താണ് എന്ന കാര്യത്തിൽ മൂന്ന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്ന്, ചില ആളുകളുടെ അഭിപ്രായത്തിൽ സൂറത്ത് എന്ന പദം നിഷ്പന്നമായിട്ടുള്ളത് അല്ലെങ്കിൽ സൂറത്തിന്റെ മസ്ദർ മൂലപദം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മറുപടി സൂർ എന്നാണ്. അപ്പോൾ സൂർ എന്ന പദത്തിൽ നിന്നും മൂലപദത്തിൽ നിന്നും നിഷ്പന്നമായിട്ടുള്ള പദമാണ് സൂറത്ത് എന്ന് പറയുന്നു. സൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം നഗരഭിത്തിക്കാണ് സാധാരണഗതിയിൽ സൂർ എന്ന് പറയാറുള്ളത്. ഒരു നഗരം പോലെ സവിശേഷം വേർതിരിച്ച വേദ വേർതിരിച്ച് നിർത്തിയ വേദഗ്രന്ഥത്തിന്റെ ഭാഗം എന്നാണ് സൂറത്ത് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഞാനിതിങ്ങനെ പറയാനുണ്ടായ കാരണം നമ്മുടെ മനസ്സിൽ സുപരിചിതമായ മലയാളത്തിലുള്ള പദം അധ്യായം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു വ്യതിരിക്തമായ ഒരു ആശയതലം സൂറത്തിനുണ്ട് എന്ന് നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സൂർ എന്ന് എന്നാണ് ഇതിന്റെ പിന്നെ മൂലപദം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ സൂറത്തിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂറിന് നഗരഭിത്തി എന്നാണ് അർത്ഥം. അപ്പോൾ സൂറത്ത് എന്ന് പറയുമ്പോൾ നഗരഭിത്തി പോലെ അല്ലെങ്കിൽ ഒരു നഗരം പോലെ സവിശേഷം വേർതിരിച്ച് നിർത്തിയിട്ടുള്ള വേദത്തിന്റെ ഭാഗം എന്നാണ്, ഖുർആനിന്റെ ഭാഗം എന്നാണ് അതിന്റെ അർത്ഥം വരിക. രണ്ടാമതായി പറഞ്ഞിട്ടുള്ള വിശദീകരണം സൂർ എന്ന സുർ എന്ന പദത്തിൽ നിന്നാണ് ഇത് നിഷ്പന്നമായിട്ടുള്ളതെന്നാണ്. സൂർ എന്ന് പറയുമ്പോൾ അവശിഷ്ടം എന്നാണ് അതിന്റെ അർത്ഥം. ഒരു വസ്തുവിന്റെ അവശിഷ്ടം ആ വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ആ വസ്തുവിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ സൂറത്തും മിനൽ ഖുർആൻ എന്ന് പറയുമ്പോൾ ഖുർആനിന്റെ ഭാഗം, ഖുർആനിന്റെ നിശ്ചിത ഭാഗം എന്നാണ് സൂറത്ത് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നർത്ഥം വരുന്നു. മൂന്നാമതായി ഒരു അതിന്റെ മൂലപദവുമായി ബന്ധപ്പെട്ട് മൂന്നാമതായി വന്നിട്ടുള്ള ഒരു വിശദീകരണം തസവ്വുർ, സീനാണ് പറയേണ്ടത്. തസവ്വുർ എന്ന മൂലപദത്തിൽ നിന്ന്, അതായത് ഔന്നത്യം അല്ലെങ്കിൽ മഹത്വം എന്നാണ് തസവ്വുർ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. അതിൽ നിന്നാണ് സൂറ എന്ന പദം വന്നിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ സൂറത്തിന്റെ അർത്ഥം ഉന്നതമായത്, മഹത്തരമായത്, മഹോന്നതമായത് എന്ന അർത്ഥം വരുന്നു. ഇങ്ങനെയുള്ള വിശദീകരണങ്ങളൊക്കെയാണ് സൂറയുമായി ബന്ധപ്പെട്ട് നൽകപ്പെട്ടിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഞാൻ കഴിഞ്ഞ വിശദീകരണത്തിൽ പറഞ്ഞതുപോലെ ആയത്ത് എന്ന് പറയുമ്പോൾ ആ സാങ്കേതിക പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നാം മനസ്സിലാക്കിയതുപോലെ തന്നെ സൂറ എന്ന് പറയുമ്പോൾ എന്താണ്? സാധാരണഗതിയിൽ നമ്മൾ അധ്യായം എന്ന് പറഞ്ഞ് പോകാറുണ്ടെങ്കിലും സാധാരണ പുസ്തകങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഖുർആനിലെ ഓരോ അധ്യായങ്ങളുടെയും പ്രത്യേകത, സാധാരണ പുസ്തകങ്ങളിൽ ആ പുസ്തകം ചർച്ച ചെയ്യുന്ന വിഷയവുമായി ആ വിഷയത്തിന്റെ വിശദീകരണവുമായി ഏതെങ്കിലും ഒരു മേഖലയിൽ ഏതെങ്കിലും ഒരു വശത്തെ സംബന്ധിച്ച് അതിന് ശീർഷകം വെച്ച് ആ ശീർഷകത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിശദീകരണങ്ങൾ പറയുന്നതിനാണ് അധ്യായം എന്ന് പറയാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഖുർആനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രീതിയെ അല്ല, നേരെ മറിച്ച് ആയത്തുകളുടെ സംഘാതം, ആയത്തുകളുടെ ഒരു കൂട്ടം എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. ബിസ്മി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് വേർതിരിച്ചുകൊണ്ടുള്ള ആയത്തുകളുടെ കൂട്ടം എന്ന് മാത്രമേ നമുക്കവിടെ പറയാൻ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ സൂറയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.